അമ്മ പറഞ്ഞോട്ടെ. ദാ ഇവൻ കാരണം നടക്കോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. കൊള്ളാം.
കുമ്പളങ്ങ കറി അടിപൊളി.
Thank you.
ഇവൾക്ക് കുമ്പളങ്ങ കറി.
ഹലോ, എല്ലാവർക്കും എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാലത്ത് എണീറ്റത് തന്നെ എന്താ പറയുക, വീട്ടിലത്തെ എല്ലാ കാര്യങ്ങളൊക്കെ നേരത്തെ ചെയ്ത് വെക്കണം എന്നുള്ളൊരു പ്ലാനിങ്ങിലൂടെയാണ് ഞാൻ എണീറ്റത് തന്നെ. പക്ഷെ കാലത്ത് കുഞ്ഞി ഇത് കണ്ടില്ലേ, എല്ലാവരും എണീക്കുന്നതിന് മുന്നേ തന്നെ അവൻ എണീറ്റ് അവന്റെ കാര്യങ്ങളൊക്കെ നോക്കി തുടങ്ങും. അങ്ങനെ ഇഡ്ഡലിക്കുള്ള മാവ് പൊന്താനായിട്ട് ഇതാ ഇങ്ങനെയാട്ടോ ഞാൻ വെക്കുക. കാരണം ഇവിടെ തണുപ്പായതുകൊണ്ട് അങ്ങനെ പൊന്താൻ ബുദ്ധിമുട്ടായതുകൊണ്ട് തന്നെ ഞാനിങ്ങനെ ബ്ലാങ്കറ്റിലൊക്കെ ഇങ്ങനെ മൂടി കെട്ടി ഇങ്ങനെ വെക്കും. അപ്പോൾ നല്ലോണം ഒന്ന് പൊന്തി കിട്ടും. അപ്പോൾ കാണുമ്പോൾ തന്നെ ഒരു സമാധാനമാണ്. കാരണം അല്ലെങ്കിൽ പിന്നെ ഇഡ്ഡലിക്ക് ഒരു സോഫ്റ്റ്നെസ്സും ഒന്നും ഉണ്ടാവില്ല. അങ്ങനെ ഉപ്പൊക്കെ ഇട്ട് കുറച്ച് നേരം അങ്ങനെ വെച്ചതിന് ശേഷം ചേട്ടന്റെ ലഞ്ച് പാക്ക് ചെയ്ത്, പിന്നെ ജോക്കുട്ടന്റെ ലഞ്ച് പാക്ക് ചെയ്ത് എല്ലാം ഞാൻ റെഡിയാക്കിയിട്ട് ഞാനിങ്ങനെ വെക്കും. അല്ലെങ്കിൽ പിന്നെ ലേറ്റ് ആവണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ് ഞാൻ എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യുന്നത്. തലേന്ന് തന്നെ ഞാൻ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെക്കും. കാരണം കാലത്ത് എണീറ്റിട്ട് ചോറും കറികളും ഉണ്ടാക്കാനായിട്ട് സമയം കിട്ടില്ല. അപ്പോൾ വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്ക് ഞാൻ ഉണ്ടാക്കി വെക്കും കറിയും ചോറൊക്കെ ആയാലും. അങ്ങനെ ചായയൊക്കെ ഉണ്ടാക്കി ഇഡ്ഡലിയും ബ്രേക്ക്ഫാസ്റ്റിന് കൊടുത്ത് ഇഡ്ഡലി നല്ലപോലെ സോഫ്റ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇഡ്ഡലിക്ക് എനിക്കിഷ്ടം സാമ്പാറാണ് ചട്നിയേക്കാളും കൂടുതൽ. അപ്പോൾ ഞാൻ തലേന്ന് തന്നെ സാമ്പാറുണ്ടാക്കി വെക്കും. അപ്പം അങ്ങനെ ദേ കുഞ്ഞിക്ക് എണീറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആരെങ്കിലുമൊക്കെ ഒന്ന് എടുക്കണം, അല്ലാണ്ട് അവന്റെ ഈ കരച്ചിൽ നിൽക്കില്ല. ആരെങ്കിലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന്റെ അപ്പനെടുത്താൽ മാത്രമാണ് അവന് സന്തോഷമാവുള്ളൂ. കാരണം അപ്പനെയാണ് അവന് കൂടുതൽ ഇഷ്ടം താനും. അങ്ങനെ കാലത്തെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിച്ചതിന് ശേഷം ജോ കൂട്ടനെ പറഞ്ഞു വിടേണ്ട ടൈമായി. അതായത് നമ്മൾ ഗേറ്റിന്റെ അവിടെ നിന്നാൽ മതി, ബസ് വരും. അങ്ങനെ അവനും പറഞ്ഞു വിട്ടതിന് ശേഷം ലാസ്റ്റ് പിന്നെ ഞാനും കുഞ്ഞിയാണ്. പിന്നെ കുഞ്ഞി എന്താ പറയുക, കാലത്തെ എണീറ്റ കാരണം പിന്നെ അത് കുറച്ച് ലേറ്റായിട്ടാണ് ഉറങ്ങുക തന്നെ. പിന്നെ അവൻ ഉറങ്ങിയാലാണ് എനിക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ. കാരണം അവനുള്ളപ്പോൾ എനിക്ക് അടുക്കളയിൽ കയറാൻ പറ്റില്ല. അമ്മ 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 എന്ന് പറഞ്ഞിട്ട് എന്റെ പിന്നാലെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും. അപ്പോൾ പിന്നെ ആ കാര്യങ്ങൾ നടക്കില്ല. അങ്ങനെ കുഞ്ഞിനെ എന്താ പറയുക, കുറച്ച് കഴിഞ്ഞിട്ട് ഉറക്കിയതിന് ശേഷം ഞാൻ എന്റെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനിരുന്നു. ഞാനിന്ന് ബ്രേക്ക്ഫാസ്റ്റ് ലേറ്റായിട്ടാണ് കഴിച്ചത്. അവനുള്ളപ്പോൾ ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അവനും എന്താ പറയുക, അവൻ ആ കാലത്ത് എണീറ്റപ്പോൾ അവനും കുറച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ കുഴപ്പമുണ്ടായില്ല. അങ്ങനെ അവനും കിടന്നുറങ്ങി. അവൻ ഉറങ്ങുന്ന ടൈമിൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാം എന്നുള്ളൊരു പ്ലാനിങ്ങിലൂടെ ആയിരുന്നു ഞാൻ. പക്ഷേ എല്ലാം പാളിപ്പോയി. അവൻ ആ നേരം കൊണ്ട് എണീറ്റായിരുന്നു.
ഉറക്കം കഴിഞ്ഞ നമ്മുടെ മോന്റെ എന്നായി ഉറങ്ങിയോ? കാലത്ത് ആരെത്ര നേരത്തെ എനിക്കാൻ പറയണേ? കുറച്ച് നേരമൊക്കെ കിടന്ന് ഉറങ്ങണ്ടേ കുഞ്ഞാ? ആ ഇപ്പോഴേ പറ്റുള്ളൂ, സ്കൂളിൽ പോകുമ്പോൾ ഇതൊന്നും പറ്റില്ല. അപ്പൊ എനിക്കാൻ മടിയായിരിക്കും. എന്നിട്ട് നോക്കണെങ്ങനെ. അയ്യടാ, പാപ്പം കഴിക്കാൻ നീ കഴിക്കോ കുഞ്ഞോ? കുഞ്ഞു. അങ്ങനെ ഇന്ന് എൻ്റെ ഫുഡ് പരിപാടികൾ ഞാൻ നേരത്തെ എന്താ പറയുക വെച്ച് തീർക്കാം എന്നുള്ള പ്ലാനിങ്ങിലൂടെയാണ് ഞാൻ എണീറ്റത് മുഴുവനും. പക്ഷേ ദാ ഇവൻ കാരണം നടക്കോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. കാലത്ത് ഞങ്ങൾ എനിക്കിനോടൊപ്പം തന്നെ ആശാനെ എനിക്കും പിന്നെ ജോക്കൂട്ടനും ചേട്ടനൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആശാനൊരു ഉറക്കമുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇതാ അതിപ്പോഴാണ് എണീറ്റത്. ഇപ്പോൾ സമയം എത്രയായി? 10 മണി. ഈ 10 മണി സമയമായിട്ടാണ് ആശാനെ എണീറ്റത്. എന്നാൽ കാലത്ത് ഉറങ്ങില്ല കേട്ടാ. കാലത്ത് എല്ലാവരും പോണ നേരമാകുമ്പോൾ ആശാനെ എണീക്കും. അപ്പോൾ നമുക്കൊരു തിക്കും തിരക്കും തിരുവാതിരയാണ്. അപ്പോൾ ഒന്നും നടക്കില്ല. ഇനി ഇവൻ്റെ കാര്യങ്ങൾ നോക്കിയിട്ട് വേണം എനിക്ക് എൻ്റെ ബാക്കി കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്ന് തന്നെ എനിക്കറിയില്ല. എന്നാലും നോക്കി നോക്കാം. നടന്നാൽ നടന്നു, ഇല്ലെങ്കിൽ പിന്നെ ചേട്ടൻ വന്നിട്ട് വേണം. പിന്നെ ഇന്ന് എന്താ പറയുക, ഈ മാസം റമദാൻ ആയതുകൊണ്ട് തന്നെ ചേട്ടൻ നേരത്തെ വരും. അപ്പോൾ പിന്നെ ചേട്ടനൊരു 3:30 4 മണിയൊക്കെ ആകുമ്പോൾ ചേട്ടനെത്തും. എനിക്ക് ആ സമയം കൊണ്ട് ഫുഡ് ഉണ്ടാക്കിയാൽ മതി. പിന്നെ നമ്മ പറഞ്ഞോട്ടെ, എൻ്റെ ക്ലീനിങ് പരിപാടികളൊന്നും കഴിഞ്ഞിട്ടില്ല. ഇവൻ കിടന്ന് ഉറങ്ങണ സമയത്ത് ഞാൻ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയായിരുന്നു. പിന്നെ അധിക നേരമൊന്നും ഉറങ്ങുന്നില്ല, കുറച്ച് നേരം ഉറങ്ങുള്ളൂ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് ബാക്കി ചെറിയ ചെറിയ കാര്യങ്ങൾ, അടുക്കള പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഞാൻ പറയാൻ സമ്മതിക്കുന്നില്ല. ആ പറ, നീ പറ, നിനക്ക് എന്താ പറയാനുള്ള പറ. അയ്യോ അയ്യോ, ഒന്നും പറയണില്ലേ? ഇപ്പൊ ഒന്നും പറയണില്ല. ഞാൻ പറയണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഇടയ്ക്ക് കയറി വരും. ഇനി എനിക്ക് ഇവനുള്ള ഫുഡാണ് കൊടുക്കേണ്ടത്. ഒന്നും കഴിക്കില്ല, ഒന്നും കഴിക്കില്ല എന്നല്ല, പക്ഷെ ഇവന് മറ്റേ അതായത് സ്നാക്സ്, അതായത് ഇവൻ്റെ ചേട്ടൻ കഴിക്കണ ആ പലഹാരങ്ങളൊക്കെ കഴിക്കാൻ ഏറ്റവും ഭയങ്കര താല്പര്യമുള്ള ആളാണ്. ചിപ്സ് ആയിക്കോട്ടെ, നമ്മുടെ ചോക്ലേറ്റ് ആയിക്കോട്ടെ, അതൊക്കെ കഴിക്കാം. പക്ഷെ ചോറ് കൊടുത്തു കഴിഞ്ഞാലുണ്ടല്ലോ ഒട്ടും കഴിക്കില്ല. എന്താ പറയുക, വായിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ വെറുതെ ടേസ്റ്റ് നോക്കിയിട്ട് ചോറാണ് എന്നുണ്ടെങ്കിൽ അത് അങ്ങോട്ട് തുപ്പി കളയും. അതാണ് ഇപ്പോഴത്തെ പരിപാടി. അപ്പം ഞാനിനി ഇവനുള്ള ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കട്ടെ. ഇഡ്ഡലി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, അപ്പോൾ അത് തന്നെ ഞാൻ ഇവനും കൊടുക്കാം.
തിന്നാൽ തിന്നു എന്ന് പറയാം, ഇല്ലേ കഷ്ടപ്പെടും, അത്ര തന്നെ. ഇറക്ക് കുഞ്ഞാവായലത്തെ ഇതിങ്ങനെ പിടിച്ചോണ്ടിരിക്കല്ലേ ഇവിടെ. കുഞ്ഞൂസ് കുഞ്ഞാ ഇറക്കടോ ഇറക്കടോ. അയ്യോ പോയി. ഇറക്കടോ, ഇറക്ക് ഇറക്ക്, ഇറക്കിയിട്ട് തരാം, ഇറക്കിയിട്ട് തരാം, ഇറക്ക്. വെച്ച കുഞ്ഞാ വായിലിട്, കഴിക്കേ കുഞ്ഞു. ഡാ വായിലേക്കാനേ ചിരിക്കേ. അമ്മേനെ പറ്റിക്കുന്നതാണോ? അമ്മേനെ പറ്റിക്കുന്നതാ? ആ വെക്കി വായിലേക്ക്. ആം ആച്ചു മതിയോ നിനക്ക് കുഞ്ഞാ?
പുറത്ത് പോകാൻ വേണ്ടി കാണിക്കുന്നതാട്ടാ. ഇനി ജോകൂട്ടനെ ഒന്ന് കൊണ്ടുവരണം. സമയമായിട്ടുണ്ട് 12:15. 12:15 അവൻ്റെ ബസ് വരും. ഒരു വട്ടം പറഞ്ഞാൽ മതി ചേട്ടനെ കൊണ്ടുവരാൻ പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാ ആ പോവാം പോവാന്ന്.
അപ്പോൾ ചേട്ടനെ കൊണ്ടുവരട്ടെ, ചേട്ടനല്ല ജോകൂട്ടനെ.
അവിടെ നിൽക്ക, അമ്മ വരട്ടെ. കുഞ്ഞു അവിടെ നിക്ക്.
അപ്പോൾ ചേട്ടനെ കൊണ്ടുവരണ്ടേ? ഇങ്ങനെ നടന്നാ മതിയാ? ഡാ ബയോ ബാ, അമ്മ പോവാന്നാ. അമ്മ പോട്ടെ. ഷൂ അവിടേക്ക്, ഷൂ അവിടേക്ക്.
ഞാൻ വില്ലയുടെ പുറത്തേക്ക് ഇറങ്ങാറില്ല കേട്ടോ. ഇവിടെ നിന്ന് എനിക്ക് ബസ് വരുന്നത് കാണാം ആ സൈഡിൽ നിന്ന്. അപ്പോൾ പിന്നെ ആ ബസ് വരുന്ന നേരാകുമ്പോൾ മാത്രമാണ് ഞാൻ ഗേറ്റിൻ്റെ അവിടേക്ക് പോവാറുള്ളൂ.
ബയോ.
അല്ലെങ്കിൽ ഇവനും കൊണ്ട് ഞാൻ വെയിലത്ത് നിൽക്കണ്ടേന്ന് വെച്ചിട്ട് ഞാൻ അങ്ങനെ പോവാറില്ല ഗേറ്റിൻ്റെ അവിടേക്ക്.
ഇറങ്ങണ്ട ഇറങ്ങണ്ട, വെയിൽ വെയിൽ. ചേട്ടൻ വരും. ബാറ്ററി ഇവിടുന്ന്. ഇത് ചേട്ടൻ്റെ ബസ് വരുന്നെന്ന് തോന്നുന്നു. ബാ.
ജോക്കൂട്ടൻ അങ്ങനെ സ്കൂളിൽ നിന്ന് വന്നതിന് ശേഷം എപ്പോഴും ചോദിക്കും, അമ്മ എന്തുണ്ടാക്കിയേക്കണേ എന്ന് ചോദിക്കും.
ഇല്ല
ഞാൻ പറഞ്ഞു ഇന്ന് ഒന്നും ഉണ്ടാക്കിയിട്ടില്ലടാ എന്ന് പറയും. അപ്പോൾ അവൻ എന്നും പറയുന്നതാണ് അമ്മ സമോസ ഉണ്ടാക്കുന്ന.
ഡ്രസ് മാറാൻ ഇങ്ങോട്ട് വരാം.
അപ്പോൾ ഞാൻ പറഞ്ഞു ഉണ്ടാക്കാം, ഇന്നുണ്ടാക്കാം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
കുഞ്ഞാ ചേട്ടനോട് പറഞ്ഞ ഡ്രസ് മാറാൻ. ആ
അങ്ങനെ ഒരു ഉച്ചയുറക്കമൊക്കെ കഴിഞ്ഞതിന് ശേഷം ചേട്ടൻ നേരത്തെ വരുമല്ലോ.
മാറടാ ചേട്ടാ.
അപ്പോൾ അങ്ങനെ ചേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു സ്നാക്സ് കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പിന്നെ സമോസ ഉണ്ടാക്കാൻ നിന്നില്ല. മീൻ ഞാൻ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു വറക്കാനായിട്ട്.
അപ്പോൾ ഞാൻ ആ പരിപാടിക്ക് നിന്നു. കാരണം അവർ രണ്ടാൾ, ചേട്ടനും ജോക്കൂട്ടനും കുഞ്ഞിയും, ജോക്കൂട്ടനല്ല കേട്ടോ, കുഞ്ഞി ഉറങ്ങായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ ആ നേരം കൊണ്ട് മീനൊന്ന് സെറ്റ് ചെയ്തിങ്ങനെ വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും കുഞ്ഞിയും ചേട്ടനും എണീറ്റു. ഞാൻ പിന്നെ കുഞ്ഞിനെയും കൊണ്ട് കുറച്ച് നേരം ഒന്ന് പുറത്ത് അവനെ കളിപ്പിക്കാൻ നിന്നു. കുഞ്ഞിക്ക് പിന്നെ പുറത്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അകത്ത് കയറണ പരിപാടിയില്ല, പുറത്ത് തന്നെ അവന് കളിക്കാനായിട്ടാണ് ഭയങ്കര ഇഷ്ടം. പക്ഷേ നമ്മൾ എത്ര നേരം എന്ന് വെച്ചിട്ടാണ് ഇങ്ങനെ പുറത്ത് കൊണ്ട് നടക്കണേ എന്ന് വെച്ചിട്ട് നമ്മളങ്ങനെ അധികം നേരമൊന്നും പുറത്ത് നിർത്താറില്ല. പുറത്ത് പോയി കഴിഞ്ഞാൽ അവൻ്റെ മേത്ത് നിറച്ച് പൊടിയും ചെളിയും ഒക്കെ ആയിട്ടാണ് വരിക. പിന്നെ രണ്ടാമത് വീണ്ടും കുളിപ്പിക്കണം ആശാനെ.
എടുത്തേ, അപ്പൊ പിന്നെ അതാണ് ഞാൻ
അങ്ങനെ ചായയൊക്കെ കുടിച്ചതിന് ശേഷം ഞാൻ കുഞ്ഞിനെ പുറത്ത് കൊണ്ട് പോവാട്ടാ.
ഇവിടെ വാ.
അങ്ങനെ കുഞ്ഞിനെയും കളിപ്പിച്ച് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഞാനകത്ത് കയറി അവനെയും അകത്ത് കയറ്റിയതിന് ശേഷം ഞാൻ എൻ്റെ കറി വെക്കാനുള്ള പരിപാടിക്കായിരുന്നു നിന്ന്. കുമ്പളങ്ങ വെക്കാമെന്നാണ് ഞാൻ വിചാരിച്ചത്. അപ്പോൾ കുമ്പളങ്ങ നമുക്കെന്നല്ല, എനിക്ക് ഞാൻ ആദ്യമൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് കുമ്പളങ്ങ അത്ര നല്ല ടേസ്റ്റിലൊന്നും വരാറൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ അമ്മച്ചി വെക്കുന്ന കുമ്പളങ്ങ കറി നല്ല ടേസ്റ്റ് ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഞാൻ അമ്മച്ചിയോട് ഇങ്ങനെ ഒരു ദിവസം ചോദിച്ചു, അമ്മച്ചി എന്താ ഇതിൻ്റെ റെസിപ്പി എന്നുള്ളത്. അപ്പോൾ അമ്മച്ചി പറഞ്ഞു വേറെ ഒന്നുമില്ല, അതായത് നമ്മൾ കുമ്പളങ്ങ അരിയുന്നു, അതിൽ നമ്മുടെ സാധാ മഞ്ഞളും ഉപ്പും പച്ചമുളകും ഒരു ഇച്ചിരി സവോള ഇട്ടിട്ട് ഒന്ന് വേവിക്കാം. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ നാളികേരപ്പാൽ, നാളികേരം അരച്ച് പാലൊക്കെ എടുത്ത് ആ പാല് അതിലേക്ക് ഇടുക. പിന്നെ നമ്മൾ സാധാരണ നമ്മൾ കാച്ചണ പരിപാടിയുള്ളൂ, കടുകും നമ്മുടെ വറ്റൽമുളകും പിന്നെന്താ വേപ്പില ഇട്ടിട്ട് ഒന്ന് കാച്ചുക. വേറെ ഒരു പരിപാടിയില്ല. സിമ്പിൾ ആൻഡ് പവർഫുൾ എന്ന് പറയുന്ന പോലെ പെട്ടെന്ന് കാര്യങ്ങളൊക്കെ തീരും. അങ്ങനെ എൻ്റെ കുമ്പളങ്ങ കറി റെഡിയായി. പാലൊക്കെ ഒഴിച്ച് കാച്ചിയതിന് ശേഷം ഞാൻ കുറച്ച് നേരം ഇങ്ങനെ മൂടി വെച്ചു. അങ്ങനെ അതിന് ശേഷം എന്താ പറയുക, പിന്നെ ചേട്ടനും ഞാനും ജോക്കൂട്ടനൊക്കെ ഇവിടെ ഇങ്ങനെ ഇരുന്ന് കുറച്ച് നേരം ഫോണും നോക്കി കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടും വർത്താനം പറഞ്ഞ് വർത്താനവും പറയും. അതിൻ്റെ ഇടയ്ക്ക് എന്താ പറയുക, ഫോണും നോക്കും, ടാബും നോക്കും, ടിവിയും കാണും, ഒക്കെ ഇങ്ങനെ ഇങ്ങനെ ഇരിക്കും. അങ്ങനെ കുഞ്ഞി എന്താ പറയുക, കുഞ്ഞിക്ക് ആ നേരം കൊണ്ട് ഉറക്കം വരുന്നുണ്ടായിരുന്നു. ഞാനൊരു ടൈമിങ്ങിലാണ് അവനെ ഉറക്കുക. കാരണം വൈകുന്നേരം നേരത്തെ ഉറങ്ങണ ആ ഒരു ടൈമിൽ ഞാൻ ആ ഒരു പ്ലാനിലൂടെയാണ് ഉറക്കാറ് ഞാൻ അവനെ. അപ്പോൾ ഉറങ്ങണ ടൈം ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കാനൊക്കെ ഇരുന്നു. അപ്പോൾ ഞാൻ ചേട്ടൻ്റെ അടുത്ത് ചോദിക്കാം എൻ്റെ ഫുഡ് എങ്ങനെയുണ്ട് എന്നുള്ളത്.
എങ്ങനെയുണ്ട് ചേട്ടൻ പറയൂ എൻ്റെ ഫുഡ്?
ആദ്യം കഴിച്ചു നോക്കട്ടെ. കഴിക്കാതെ പറഞ്ഞു കഴിഞ്ഞാൽ മീൻ കൊള്ളാം.
പറയൂ, ബാക്കി ബാക്കി പറയ്.
കൊള്ളാം.
കുമ്പളങ്ങ കറി അടിപൊളി.
Thank you.
ഇവൾക്ക് കുമ്പളങ്ങ കറി ഉണ്ടാക്കാൻ അറിയില്ലായിരുന്നു, ഞാൻ പഠിപ്പിച്ചു കൊടുത്താണ്.
ആ ഞാനല്ല, അമ്മച്ചിയാണ് എന്റെ അടുത്ത്.
ഇപ്പൊ ഓക്കെ. ഞാൻ എന്നാലും അമ്മച്ചിക്ക് അമ്മച്ചി.
അപ്പം ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ എന്റെ ദിവസം.
I heard you had a 75 Golden State Warriors ring, and I was thinking that would be.
അപ്പോൾ ഈ വീഡിയോയിൽ ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ. അതായത് നമ്മൾ നോർമലി കാലത്തൊട്ട് വൈകുന്നേരം വരെ എന്ത് ചെയ്യുന്നു അതിന്റെ ഒരു ചെറിയൊരു മിനി വർഷം പോലെ ഞാൻ ഇട്ടുന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും എന്റെ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, എന്തുമ്മാ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടാ. എഞ്ചി അമ്മ മോന് പറയണോ? ആ കുഞ്ഞും പറയുന്നുണ്ട് സപ്പോർട്ട് തരാനായിട്ട്. അപ്പം ആരും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടാ.